കൂട്ടുകാരെ, Kunjumol vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മുടെ അടുക്കളയിലാണ്. അപ്പോൾ എന്റെ അടുക്കളയിലേക്ക് ഇന്ന് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹെൽത്തി അടയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അട ഉണ്ടാക്കാൻ പോയാലോ? വായോ. അപ്പോൾ ഇതാ നമ്മളിന്ന് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് നമ്മുടെ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ റാഗി പൗഡറിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് നമ്മുടെ പൗഡറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും പിടിക്കണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ നമ്മുടെ റാഗി പൗഡറിലേക്ക് നമുക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ മാവ് കഴിക്കണ പോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കാം. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടുണ്ട് കേട്ടോ. ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊരു അര കപ്പ് ശർക്കര എടുത്തിട്ട് ഇതൊന്ന് ശർക്കരപ്പാനിയാക്കിയിട്ട് വരാം. അപ്പോൾ അതാ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊരു കഷ്ണം കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരു കഷ്ണം നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. നെയ്യൊക്കെ അലിഞ്ഞതിന് ശേഷം ഞാൻ ദേ കുറച്ച് നാളികേരം നെയ്യിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി സ്മെല്ലാട്ടോ. നെയ്യും നാളികേരം കൂടിയൊക്കെ ഒന്ന് റോസ്റ്റ് ആകുമ്പോൾ സൂപ്പർ സ്മെല്ലാണ്. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക വേണ്ട. നമ്മുടെ ശർക്കരപ്പാനിക്ക് റെഡി ആകുമ്പോഴേക്കും ശർക്കരപ്പാനി ആവാൻ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് മഴ പെയ്തപ്പോൾ ഒരാഗ്രഹം അട തിന്നാൻ. നമുക്ക് വേഗം ഉണ്ടാക്കാം. അപ്പോൾ അതാ ഒരു പിടി നമ്മുടെ അവിലില്ലേ, അവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ കൂടെ ഒന്ന് ജസ്റ്റ് റോസ്റ്റ് ആവാൻ ഞാൻ മട്ടയുടെ അവിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അവിലെടുക്കണ കാരണം നമ്മൾ നാളികേരം കുറച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അവിലും കൂടി എടുക്കാൻ എന്തായാലും നിങ്ങൾ ശ്രമിച്ചോളൂ കേട്ടോ. ഞാൻ ദേ മട്ടയുടെ അവിലാണ് ഇട്ടെടുത്തിട്ടുള്ളത്.
ഫുൾ ഹെൽത്തി അവിലാണ്. അപ്പോൾ നാളികേരം വേണ്ടാത്തവർക്ക് നാളികേരം വേണ്ടാന്ന് വയ്ക്കാം കേട്ടോ, ഹെൽത്തി അധികം നോക്കണവർക്ക്. അപ്പം ഞാൻ നാളികേരം കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവിലും കൂടി ഇതിന്റെ കൂടെ ഒന്ന് റോസ്റ്റ് ആവട്ടെ.
അപ്പം മഴ പെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ ഒരു പൂതിയൊക്കെ തോന്നും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പ്, നിലക്കടല അതൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ കുറച്ച് നമ്മുടെ കറുത്ത എള്ളും കൂടി ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഒന്ന് ഇത് കൂടെ ആവട്ടെ. ആ നെയ്യ് ഒഴിച്ച സമയത്ത് ഈ എള്ളൊന്ന് പൊട്ടിക്കായിരുന്നു, ഞാൻ ആ കാര്യം ഒന്ന് വിട്ടു പോയിട്ടാ, അപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. സാരില്ല, എൻ്റെ കൂടെ കിടന്ന് റോസ്റ്റ് ആവട്ടെ. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഇതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അടിഭാഗം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി ഇതിൽ കിടന്ന് ഒന്ന് റോസ്റ്റ് ആവട്ടെ.
നമ്മുടെ ശർക്കരപ്പാനിയും എല്ലാ എള്ളും കൂടി എല്ലാം കൂടി അവിലും എല്ലാത്തിലും ചേർന്ന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ ആവും കേട്ടോ. എല്ലാം കൂടി നമ്മൾ ഈ ശർക്കരപ്പാനി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ.
നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമുക്ക് സിമ്മ് കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിലും കാര്യങ്ങളൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. കുറച്ച് ജ്യൂസി ആവണം കേട്ടോ. അപ്പോൾ ദേ ഇത്ര മതി, കണ്ടില്ലേ? കുറച്ച് ശർക്കര നീരുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ഇലയൊക്കെ ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇലയിലേക്ക് പരത്താം.
ഒക്കെ നമ്മൾ സിമ്പിളായിട്ട് പരത്താൻ പറ്റും കേട്ടോ. നല്ല സോഫ്റ്റായ മാവായ കാരണം ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് നമ്മൾ വെള്ളത്തിലൊന്ന് നനച്ചിട്ട് നമ്മൾ സാധാ അരിയുടെയൊക്കെ പരത്തണ പോലെ തന്നെ നല്ല നൈസായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. സിമ്പിളാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റുള്ള അട തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതാ നമ്മുടെ റാഗി വെച്ചിട്ടുള്ള അടയുടെ ഒക്കെ മൊത്തം പരത്തൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് ഫില്ലിങ്സ് ഉള്ളിൽ വെച്ച് കൊടുക്കാം. സെൻറ്റർ ഭാഗത്താക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അതിൻ്റെ നീരൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരും. അപ്പോൾ അതാ സെൻറ്ററിലായിട്ട് ഞാൻ പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു 5 ഇലയിലാണ് പരത്തിയിട്ടുള്ളത്. ഞാൻ ഇല ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഫില്ലിങ്സൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെച്ചതിന് ശേഷം നമ്മൾ ഫില്ലിങ്സ് ഉള്ള ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സൈഡിലൊക്കെ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാം ഞാൻ മടക്കിയെടുക്കട്ടെ. നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ ആവി വന്നിട്ടുണ്ട്. നമുക്ക് വേഗം നമ്മുടെ അടകളൊക്കെ പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ അട വേവിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കട്ടൻ ചായ ഉണ്ടാക്കാം. അപ്പോൾ ചേട്ടനൊക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കിയല്ലോ.
പറഞ്ഞതൊക്കെ മാറി കട്ടൻ ചായയല്ല, ഞാനിപ്പോൾ ദേ ഒരു ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ നന്നാരി സർബത്തില്ലേ, അപ്പോൾ സോഡ എനിക്കുണ്ട്. അപ്പോൾ അതാ സോഡയും ഒക്കെ ഒഴിച്ച് ഒരു അടിപൊളി സർബത്ത് ഉണ്ടാക്കി കുടിക്കാമെന്ന് വെച്ചു. കട്ടൻ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ പൂതി തോന്നിയത് സർബത്ത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലിയർ കുറവുണ്ട്, വെളിച്ചം കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ അടിപൊളിയായി കുടിച്ചു ബാക്കി അവർക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അവർക്കും കൂടി കൊടുത്തിട്ട് വരാം.
കുറച്ച് അവർക്ക് കൊടുക്കാട്ടോ. നാരങ്ങ വെള്ളം വേണോ? അപ്പം അവർക്കെല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടയായോ നോക്കട്ടെ നമുക്ക്. അപ്പോൾ ഗ്ലാസ് കയ്യോടെ കഴുകി വെക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ പണി കഴിയും. കയ്യോടെ കഴുകി ഇവിടെ നമുക്ക് കമത്തി വയ്ക്കാം. ഞാൻ അന്നന്ന് ഉപയോഗിക്കുന്ന ഗ്ലാസ്സുള്ളൂ നമ്മുടെ ഇവിടെ കാണിച്ചു തരാം. ഈ തിണ്ണേമ ഇങ്ങനെ അല്ലാത്തത് നമ്മൾ കബോർഡിൽ വെക്കും. അതൊക്കെയാണ്. അപ്പം അട ആയി തുടങ്ങിയിട്ടുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പം അടയാവട്ടെ കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം.
ആ അടയാവണ നേരം കൊണ്ട് ഞാനിതേ ചേട്ടൻ പച്ചക്കറി മേടിച്ചു കൊടുക്കുന്നുണ്ട്. പയറ്, ഇഞ്ചി, പച്ചമുളകൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ വെവ്വേറെ ആക്കി സെപ്പറേഷനാക്കി വെക്കണ്ടേ. അപ്പോൾ ഞാൻ ആ വേവണ നേരം കൊണ്ട് വേഗം അത് പയറൊക്കെ എടുത്ത് മാറ്റി മൂന്നും വെവ്വേറെ ആക്കി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ നല്ല പയറായിരുന്നു കേട്ടോ. നാടൻ പയർ കിട്ടിയപ്പോൾ മേടിച്ചു കൊടുത്തതാ കേട്ടോ. അടിപൊളി പയറായിരുന്നു.
അപ്പം അതാ ചേട്ടൻ വരുമ്പോൾ കുറച്ച് പച്ചമുളകും ഇഞ്ചിയൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പച്ചമുളകിൻ്റെ ഈ ഞെട്ടിയൊക്കെ കളഞ്ഞ് കേട്ടോ ഞാൻ എടുത്ത് വയ്ക്കുക. അപ്പം പെട്ടെന്ന് പഴുക്കില്ല അങ്ങനെ ഞെട്ടി കളഞ്ഞ് വയ്ക്കുമ്പോഴേ. ജസ്റ്റ് ഒന്ന് കഴുകി ഇവിടെ പരത്തിയിട്ടിട്ട് ഞാൻ ബോക്സിലാക്കി എടുത്ത് വയ്ക്കുക ചെയ്യുക. അങ്ങനെയാണ് പതിവ് കേട്ടോ.
കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറക്കാൻ വേണ്ടി ഞാനത് പുറത്തേക്ക് എടുത്ത് വെച്ചു.
അപ്പോൾ ഗായ്സ്, പ്ലാനിൽ മൊത്തം മാറ്റം വന്നു. അച്ഛൻ വന്നു. അപ്പോൾ കുഞ്ഞുമോൾക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദാ പൊറോട്ട വാങ്ങാൻ പോവുകയാണ്. ആർക്കോ വേണ്ടി വേവുന്ന എൻ്റെ അട കണ്ടില്ലേ, ഞാൻ ചോറും തിളപ്പിച്ചു കൂട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് കട്ടൻ ചായ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊറോട്ട വാങ്ങിയിട്ട് വരാം. ഓക്കെ ഗൈസ്, പൊറോട്ട വാങ്ങാൻ പോകുന്ന ആള് ഇവിടെ ഫുൾ ബിസിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വെച്ചിരിക്കുകയാണ്. അവിടെ അച്ഛൻ അച്ഛൻ വിളിക്കുന്നുണ്ട്. അച്ഛൻ മൊബൈലിലാട്ടോ.
അവൾക്കും പൊറോട്ടയൊക്കെ വാങ്ങി വന്നു. പോയി വന്നപ്പോഴേക്കും നമ്മുടെ അടയൊക്കെ സെറ്റായിട്ടുണ്ട്. സൂപ്പർ അടയായിരുന്നു കേട്ടോ. ഒരു നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അടിപൊളിയായിരുന്നു. നല്ല സോഫ്റ്റ് അടയും നല്ല കളർഫുള്ളായിരുന്നു. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. പൊറോട്ട വാങ്ങിയത് വെറുതെ ആയൊന്നുമില്ല, എല്ലാവരും ഉണ്ടായിരുന്നു.
കണ്ണനും കിങ്ങിണി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. അപ്പോൾ അതാ അട നോക്കിയൊക്കെ ഉള്ളിലത്തെ ഫില്ലിങ്സ് കണ്ടോക്കെ, നല്ല ടേസ്റ്റുള്ള ഫില്ലിങ്സാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.